ഇതര മതത്തിൽപ്പെട്ടവരെ എന്നില്ല, ഇതര രാജ്യത്തിൽപ്പെട്ടവരെ എന്നില്ല, ആരോടും ശത്രുതയാവാം, എവിടെയും കലാപമുണ്ടാവാം. അതിന് നൈജീരിയ എന്നില്ല, ഫ്രാൻസ് എന്നില്ല, ഇറ്റലി എന്നില്ല, മ്യാൻമർ എന്നില്ല, അഫ്ഗാനിസ്ഥാൻ എന്നില്ല, ഇതാ സുഡാൻ എന്നുമില്ല. ആരെയെങ്കിലുമൊക്കെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുക. ആരുടെയൊക്കെയോ അജണ്ടകൾ ഇതിന് പിന്നിൽ. ഇതാ K. A. നസീറിന്റെ കുറിപ്പ് വളരെയേറെ ശ്രദ്ധേയമാണ്. ഈ സമയത്ത് കണ്ണു തുറക്കേണ്ടതാണ്. 90% മുസ്ലിങ്ങൾ താമസിക്കുന്ന രാജ്യം. കൊല്ലപ്പെടുന്നവനും കൊല്ലുന്നവനും വിളിക്കുന്നത് ഒരേ ശരണമന്ത്രം, അല്ലാഹു അക്ബർ. ബാക്കി 3% കാര്യം പറയുകയേ വേണ്ട. ദിനംപ്രതി നിരപരാധികളായ ആയിരങ്ങളാണ് കൂട്ടക്കൊല ചെയ്യപ്പെടുന്നത്. പതിനായിരങ്ങളാണ് കൂടും കുടുക്കയും എടുത്ത് എങ്ങോട്ടെന്നില്ലാതെ പരക്കം പായുന്നത്. ലോകത്തിന്ന് നടക്കുന്നതിൽ വെച്ച് സമാനതകളില്ലാത്ത ചോരക്കളിയാണ് സുഡാനിൽ അരങ്ങേറുന്നത്. ലോകവും കാലവും നിസ്സംഗമായി നോക്കി നിൽക്കുന്നു. ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി വെള്ളം കോരിയവരും വിറക് വെട്ടിയവരും മനുഷ്യത്വത്തിന്റെ തള്ളൽ കാരണം ശ്വാസം മുട്ടിയവരുമൊക്കെ മൗന വാൽമീകങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. ഹമാസ് എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകുന്ന അന്തരംഗവും സുഡാൻ എന്ന് കേട്ടാൽ ചത്ത പോലെ കിടക്കുന്ന നെഞ്ചകവുമാണ് ഈ നാടിന്റെ മുഖമുദ്ര. അപരാഹ്നത്തിന്റെ അനന്തപദങ്ങളിൽ ആകാശനീലിമയിൽ മീഡിയ വണ്ണും മാധ്യമവും നടന്നകന്നു. ഇസ്ലാമിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ബീഡി വലിച്ചു. IDFന്റെ മാറുപിളർന്ന് രക്തം കുടിച്ചു ദാവൂദ് സാഹിബ്. അജിംസ് കാക്കായ്ക്ക് ജലദോഷമായിരുന്നു അന്ന്. തുരങ്കങ്ങളിൽ അകാൽ വിളക്കുകൾ തെളിയുന്ന സന്ധ്യയിൽ മാർക്കോസ് കാക്ക ഗ്രേറ്റ താത്തയോട് ചോദിച്ചു, ഇനിയും നീ ഇതുവഴി വരില്ലേ ഫ്ലോട്ടിലെയും തെളിച്ച്? കഫിയകളില്ല, കോൽക്കളിയില്ല, മൈമില്ല, വത്തക്കയില്ല, പേരുവായനയില്ല, പേരിടിയിലില്ല, പൂങ്കണ്ണീരില്ല. ഭാവിയിലെ ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും ഓർത്തുള്ള വിങ്ങിപ്പൊട്ടലുകളില്ല. സാംസ്കാരിക ജീവികൾക്കും ബുദ്ധിജന്തുക്കൾക്കും അന്നമിറങ്ങാത്ത പ്രശ്നമില്ല. കവികൾക്ക് കവിത ചുരയ്ക്കുന്നുമില്ല. മനുഷ്യത്വം മൊത്തമായും ചില്ലറയായും വിൽപ്പന നടത്തിയവരൊക്കെ അനിശ്ചിത കാലത്തേക്ക് കടകളടച്ച് വീടുകൂടി. വെള്ളിയാഴ്ചകളിൽ പടിഞ്ഞാറ് തിരിഞ്ഞ് മനം നൊന്ത് പ്രാർത്ഥിക്കുന്ന വിശ്വാസികളെ കാണാനേയില്ല. പ്രകടനങ്ങളില്ല, പ്രതിഷേധങ്ങളില്ല, ഐക്യരാഷ്ട്രസഭയില്ല, ഗുട്ടറസ് ഇല്ല, അന്താരാഷ്ട്ര കോടതിയില്ല, യുദ്ധക്കുറ്റങ്ങളില്ല, വംശഹത്യയോർത്ത് നെഞ്ചുലയ്ക്കുന്നവരുടെ പൊടി പോലും കാണാനേയില്ല. ഈ നാടിൻ്റേത് ഒരു പ്രത്യേകതരം മാനവിക ബോധമാണ്, മാനസികാവസ്ഥയാണ്. ഇസ്ലാമില്ലാത്ത മനുഷ്യരാൽ ഇസ്ലാമിന്റെ വേദനിക്കുന്ന ഇടങ്ങളിൽ മാത്രം തൂവിത്തെറിക്കുന്ന ഒരു പ്രത്യേകതരം സവാരി ഗിരിഗിരി. സുഡാനിലുള്ളതും മനുഷ്യരാണ്. അവിടെയും ചിതറിത്തെറിക്കുന്നത് മനുഷ്യന്റെ ചോരയാണ്. അവിടെയുള്ളതും കുഞ്ഞുങ്ങളാണ്. അവർക്കും പേരുകളുണ്ട്. യഥാർത്ഥത്തിൽ വിശന്നൊട്ടിയ വയറുകൾ അവരുടേതായിരുന്നു. ലോകത്തിന്റെ കരുതലും കരുണയും അവരും അർഹിക്കുന്നുണ്ട്. ഇതൊക്കെ ആരെങ്കിലും ഒന്ന് കേട്ടെങ്കിൽ.